കൊന്നത്തടിയിലെ ഏലക്ക തട്ടിപ്പിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കൊന്നത്തടി, വെള്ളത്തൂവൽ, അടിമാലി, രാജാക്കാട് പഞ്ചായത്തുകളിലെ ഏലം കർഷകരിൽ നിന്നും അവധി വ്യാപാരത്തിന്റെ മറവിൽ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീർ കോടികൾ തട്ടിയെടുത്തതായാണ് കർഷകരുടെ പരാതി. എൻഗ്രീൻ ഇന്റർനാഷണൽ എന്ന പേരിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത കർഷകരുടെ പക്കൽ നിന്നും അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ അധിക വിലയ്ക്ക് ഏലക്ക വാങ്ങിയാണ് പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. തുടക്ക സമയത്ത് മുഴുവൻ തുകയും നൽകി കർഷകരുടെ വിശ്വാസം ആർജിച്ച ശേഷമാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. വിവിധ പഞ്ചായത്തുകളിലെ ഇരുന്നൂറിലധികം കർഷകരാണ് ഇയാളുടെ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. ഏലക്ക കൊടുത്തതിന്റെ പേരിൽ എൻഗ്രീൻ ഉടമ മുഹമ്മദ് നസീർ അമ്പാടം എന്ന കമ്പനി ഉടമയുടെ പേരിൽ പതിനെട്ടര ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്ന് കാണിച്ച് വാത്തിക്കുടി സ്വദേശിനി നൽകിയ പരാതിയിൽ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
കൃഷിക്കാരുടെ സംഭരിച്ച ഏലക്കായ്ക്ക് കഴിഞ്ഞ മെയ് മാസം വരെയുള്ള വില കൃത്യമായി നൽകുകയും ജൂൺ മുതൽ ഇങ്ങോട്ട് നാളിതുവരെ ഒരു പൈസ പോലും ആർക്കും കൊടുക്കാതെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് പോയിരിക്കുന്ന സാഹചര്യമാണ്. ഏതാണ്ട് എഴുപത് കോടി രൂപയുടെ തട്ടിപ്പ് ഈ ഏലക്ക കച്ചവടത്തിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ അടിമാലി പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിയഞ്ച് കൃഷിക്കാർ ഈ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്, ഈ പണം നഷ്ടപ്പെട്ടിട്ടുള്ള കൃഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിനും ആ ആക്ഷൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ തട്ടിപ്പ് നടത്തിയ ആളെയും അദ്ദേഹത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത ആളുകളുടെ പേരിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ പണം കൃഷിക്കാർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നൊരു കാര്യം. അതിനുവേണ്ടി നമ്മൾ പ്രാഥമികമായി ആവശ്യപ്പെടുന്നത്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ പോലീസ് നിയോഗിക്കണം എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ആവശ്യപ്പെടുന്നത്.
കൂടാതെ കൊന്നത്തടിയിലെ യുവ കർഷകൻ പത്ത് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്ന് കാണിച്ച് അടിമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തട്ടിപ്പിനിരയായ ഇരുപത്തിയഞ്ച് പേർ അടിമാലി സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അഞ്ചു പേർ വെള്ളത്തൂവൽ സ്റ്റേഷനിലും പരാതി നൽകി. കൊന്നത്തടി സ്വദേശികളായ ചില പ്രമുഖ വ്യക്തികളെ ഇടനിലക്കാരാക്കിയാണ് ഇയാൾ കർഷകരിൽ നിന്നും വ്യാപാരികളിൽ നിന്നും വൻതോതിൽ ഏലക്ക വാങ്ങിയത്. ഈ ഇടനിലക്കാർക്കെതിരെയും അന്വേഷണം വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
നിർധനരായ കൃഷിക്കാരാണ് ഇതിൽ പെട്ടിരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾ. കാരണം അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്ക മാർക്കറ്റിലെ ഓക്ഷനിലും അതുപോലെ വ്യാപാര സ്ഥാന സ്ഥാപനങ്ങളിലുള്ളതിനേക്കാൾ അഞ്ഞൂറിനും അഞ്ഞൂറും ആയിരം രൂപ വില അധികം കിട്ടുമ്പോൾ അവരത് കൊടുക്കാനായി തയ്യാറായി എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാരണം. കാരണം അവ അവർ ഉൽപ്പാദിപ്പി കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായമായ വില കമ്പോളത്തിൽ കിട്ടാതെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വന്ന് ആരംഭിക്കുന്നു. അത് ഒരു ഒന്ന് രണ്ട് റൗണ്ട്, മൂന്ന് റൗണ്ട് വരെ യാതൊരു കുഴപ്പവും കൂടാതെ ഈ പണം കൊടുക്കുന്നു കൃഷിക്കാർക്ക്. അത് യാതൊരു മുടക്കവും കൂടാതെ തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു അവസരത്തിലാണ് കഴിഞ്ഞ ജൂൺ മാസം പതിനേഴാം തീയതി മുതൽ ഇങ്ങോട്ട് ഈ പൈസയ്ക്ക് പെൻഡിങ് ഉണ്ടാവുക.
കർഷകരിൽ നിന്നും ലഭിച്ച ഏലക്ക വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. ഇതിന്റെ മറവിൽ ഹവാല ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസികളെ കൂടി അന്വേഷണം ഏൽപ്പിക്കണമെന്ന് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, ജോർലി പത്താംകുളം, ബാബു കളപ്പുരയ്ക്കൽ, ബിജു വെളുത്തപറമ്പ്, സാജൻ ഇല്ലിമൂട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.